ഫെബ്രുവരി നാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഒരു ദിനമായി മാറുകയാണ് ഇന്നലെ മുതൽ. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഇൻ- സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത പോലെ ഒരു മുഖ്യമന്ത്രി തന്നെ സുപ്രീം കോടതിയിലേക്ക് എത്തുകയും കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നടപടിക്കെതിരെ വാദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ആ സുപ്രീം കോടതിയിലെത്തി അവർ കൃത്യമായി സുപ്രീം കോടതിയോട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നിസ്സഹായയാണ്, ഞാൻ വെറുമൊരു സാധാരണക്കാരിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഏഹ്, എന്റെ പാർട്ടിക്ക് വേണ്ടിയല്ല, പകരം എന്റെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ വാദിക്കാൻ വേണ്ടി വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മമതാ ബാനർജി എന്ന് പറയുന്ന ഒരു ഫയർ ബ്രാൻഡ് ലീഡർ അവരുടെ പെർഫോമൻസ് ഇന്നലെ കാഴ്ചവെച്ചത് എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. മമതാ ബാനർജിയെ എങ്ങനെയും തോൽപ്പിക്കണമെന്ന ആവശ്യത്തോടു കൂടി കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അമിത്ഷാ തന്നെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഒന്നര കൊല്ലത്തോളം അവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും അഭൂതപൂർവമായിട്ടുള്ളൊരു ചെറുത്തുനിൽപ്പാണ് മമതാ ബാനർജി നടത്തിയത് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചുകൂടാ. മറ്റൊരു സംസ്ഥാന ഗവൺമെന്റും ഒരു മുഖ്യമന്ത്രിയും ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത രീതിയിൽ അവർ യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ ഐപാക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസി, അത് പ്രശാന്ത് കിഷോറൊക്കെ ജോലി ചെയ്തിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കൺസൾട്ടൻസി ഏജൻസിയാണ്. ആ പൊളിറ്റിക്കൽ കൺസൾട്ടൻസിയുടെ ഓഫീസുകളൊക്കെ തന്നെ റെയ്ഡ് ചെയ്യുകയും ഇവരുടെ സ്ട്രാറ്റജി എന്താണ് എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും കൂടാതെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റുകളൊക്കെ തന്നെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. പക്ഷെ അതിനെല്ലാം തകർത്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത രീതിയിൽ യഥാർത്ഥത്തിൽ ഇത് ഫിസിക്കലി തന്നെ ഈ ഐപാക്കിന്റെ ഓഫീസിലേക്ക് അവർ നേരിട്ട് തന്നെ എത്തുകയും അവർ യഥാർത്ഥത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉദ്യോഗസ്ഥരെ ഫിസിക്കലി ചെറുത്ത് നിൽക്കുകയും അവിടെ നിന്നുള്ള ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും ഫയലുകളുമായിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ കോൺവോയ് തന്നെ തിരിച്ചു പോവുകയും ചെയ്ത അഭൂതപൂർവമായ ഒരു കാഴ്ചയും കണ്ടു. എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാനില്ലാത്ത വളരെ അതിഗംഭീരമായിട്ടുള്ള ഒരു ഫൈറ്റാണ് യഥാർത്ഥത്തിൽ ഏഹ്, വെസ്റ്റ് ബംഗാളിൽ നടക്കാൻ പോകുന്നത്. കാരണം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെ തന്നെ ഈ വർഷം അവിടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അതിന്റെ പുറത്ത് എങ്ങനെയും മമതാ ബാനർജിയെയും തൃണമൂൽ കോൺഗ്രസിനെയും വീഴ്ത്തുക എന്നുള്ള രീതിയിലുള്ള അതിഭയങ്കരമായ ഫൈറ്റിലേക്കാണ് ബി ജെ പി പോകുന്നത്. അതിനുവേണ്ടി അവർ പലതവണ ഇത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും പല ഏജൻസികളെയും ഒന്നും ഉപയോഗിച്ച് നോക്കിയിട്ടും ഒരു തരിമ്പ് പോലും പിന്നോട്ടില്ലാതെ ഫൈറ്റ് ചെയ്യുന്ന ഈ പറയുന്ന പോലെ ഒരു പ്രതീകമാണ് യഥാർത്ഥത്തിൽ മമതാ ബാനർജി എന്ന് പറയുന്നത്. മമതാ ബാനർജിയുടെ പോരാട്ട വീര്യം ഏ, ഇന്ത്യ ഇന്ന് കണ്ടതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥക്കെതിരെ വലിയ വികാരം നിൽക്കുമ്പോൾ അന്നത്തെ ഏറ്റവും വലിയ നേതാവായി ഉയർന്നു വന്ന ജയപ്രകാശ് നാരായണൻ അദ്ദേഹത്തിന്റെ കാറ്, അദ്ദേഹം കൽക്കട്ടയിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കാറിന്റെ മുകളിൽ കയറി ഡാൻസ് കളിക്കുന്നുണ്ട് അന്ന് യൂത്ത് കോൺഗ്രസ്സുകാരിയായിട്ടുള്ള മമതാ ബാനർജി എന്ന് പറയുന്ന നേതാവ്. അപ്പോൾ അത്തരത്തിൽ ഒരു പോരാട്ട വീര്യമടങ്ങിയിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പരിപാടികൾക്കും എല്ലാ കുതന്ത്രങ്ങൾക്കുമെതിരെ അതിശക്തമായിട്ടുള്ള നീക്കമാണ് മമതാ ബാനർജി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതിന്റെ ഏറ്റവും ഒടുവിലായിട്ടാണ് ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ബംഗാളിൽ നടപ്പിലാക്കപ്പെടുന്ന എസ് ഐ ആർ എന്ന് പറയുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ അവിടുത്തെ ആളുകളുടെ വോട്ടുകൾ നഷ്ടപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ കോടതിയിലേക്ക് എത്തിയത്.
മമതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് വിവാഹശേഷം ഭർത്താവിൻ്റെ കുടുംബ പേര് സ്വന്തം പേരിനൊപ്പം ചേർത്തവരും ഭർത്തൃഗൃഹത്തിലേക്ക് താമസം മാറ്റിയവരുടെയും അടക്കം അൻപത്തിയെട്ട് ലക്ഷം പേരെയാണ് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. അനൗപചാരികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വാട്സാപ്പിലൂടെ നൽകുന്ന വാട്സാപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് മമതാ ബാനർജി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ അവർ വലിയൊരു ചോദ്യം ചോദിച്ചിരുന്നു, തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രമുള്ളപ്പോൾ എന്തിനാണ് ഇത്ര തിടുക്കം എന്ന് ചോദിച്ചിരുന്നു. ബംഗാളിൽ നൂറിലേറെ പേർ ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആധാർ കാർഡ് ഇല്ലാതാവുക, അവർക്ക് വോട്ടേഴ്സ് I D ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ, വോട്ടർ ചെയ്യാനുള്ള അവകാശം ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ നിന്ന മണ്ണും ഭൂമിയും നഷ്ടപ്പെട്ട് ഒരു സംസ്ഥാനം പോലും ഇല്ലാതെ ഒരു പക്ഷേ ഇന്ത്യയിലേക്ക് നിന്ന് പുറത്താകാനുള്ള ആദ്യ പടിയായിട്ടാണ് അവിടുത്തെ നിരവധി ആളുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പീഡനം കാരണം ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തതിനെയും ഇവർ ചൂണ്ടിക്കാണിച്ചു എന്ന് പറഞ്ഞാൽ അഭൂതപൂർവമായ ഒരു ഫൈറ്റിലേക്കാണ് ഇത് നയിച്ചത്. ഇനി എന്താണ് ഈ അഭൂതപൂർവമായ ഫൈറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അത് ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ, കണക്കുകൾ പറയുമ്പോഴാണ് എൻ്റെ പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാക്കുക. കാരണം ഇത്തവണ അത് പിടിക്കാം എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസത്തിലേക്ക് ബി ജെ പി എത്തിയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മാത്രമേ എടുത്തു വെക്കുന്നുള്ളൂ. അതൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്ക് നടന്നിട്ടുള്ള കണക്കുകളും നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അവിടുത്തെ ടോട്ടൽ വോട്ടേഴ്സ് എന്ന് പറയുന്നത് ഏഴ് കോടി മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകളാണ്. ആ ഏഴ് കോടി മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകളിൽ അഞ്ച് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തോളം വരുന്ന ആളുകളാണ് അവിടെ വോട്ട് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലോളം വരുന്ന നിയമസഭാ സീറ്റുകളിലേക്ക്, അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുകയും മമതാ ബാനർജിയുടെ പാർട്ടി മത്സരിക്കുകയും അവർ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകൾ നേടുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അവകാശവാദങ്ങളൊക്കെ അമിത്ഷായും കൂട്ടരുമൊക്കെ ഉന്നയിച്ചെങ്കിലും അവരേതാണ്ട് ഒന്നര കൊല്ലത്തോളം പ്രശാന്ത് കിഷോറിനെയും അവരുടെ ടീമായിട്ടുള്ള ഐപാക്കിനെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുകയും വലിയ ബി ജെ പിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജികൾക്കെല്ലാം മറുതന്ത്രങ്ങൾ അതിഗംഭീരമായി പണിയുകയും ചെയ്തുകൊണ്ട് അവർ യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളിലേക്ക് വലിയ മജോറിറ്റിയോടുകൂടി അവർ ജയിച്ചു. പക്ഷെ അങ്ങനെ ജയിക്കുമ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അവർക്ക് അന്ന് നേടാൻ കഴിയുന്നത് രണ്ട് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തോളം വരുന്ന വോട്ടുകളാണ്. രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തോളം വരുന്ന വോട്ടുകളാണ്. അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണത്തിലും ബി ജെ പി സ്ഥാനാർത്ഥികളെത്തി. ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത് എഴുപത്തേഴ് സീറ്റുകൾ മാത്രമാണ്. പക്ഷേ ബി ജെ പിക്ക് അവിടെ നേടാൻ കഴിഞ്ഞ വോട്ടുകൾ എന്ന് പറയുന്നത് മുപ്പത്തി ഏഴ് പോയിന്റ് ഒൻപത് ഏഴാണ്. എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തെട്ട് ശതമാനം എന്നെടുത്താൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം, മറ്റേത് നാൽപ്പത്തെട്ട് ശതമാനമാണ്, വ്യത്യാസം എന്ന് പറയുന്നത് പത്ത് ശതമാനം വോട്ടുകളാണ്.
പക്ഷെ അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, അവർക്ക് ലഭിച്ച വോട്ടുകൾ എന്ന് പറയുന്നത് രണ്ട് കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് കോടി ഇരുപത്തൊൻപത് ലക്ഷവും രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി അറുപത്തെണ്ണായിരവും എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് യഥാർത്ഥത്തിൽ അവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ അറുപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം, കേവലം അറുപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറോളം വരുന്ന വോട്ടുകളാണ്. അപ്പോൾ അത്തരം വോട്ടുകളുടെ അടക്കമാണ് അൻപത്തിയെട്ട് ലക്ഷം വോട്ടുകൾ. അതും തന്നെ അവർ ഭർത്തൃഗൃഹത്തിൻ്റെ പേരുകൾ കൂട്ടിച്ചേർത്തു എന്നും ഭർത്തൃഗൃഹത്തിലേക്ക് പോയി എന്നും പറഞ്ഞുകൊണ്ട് നിരവധി സ്ത്രീകളുടെ അടക്കം, പ്രത്യേകിച്ചും എല്ലാവരും തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അടക്കം വോട്ടുകൾ അൻപത്തിയെട്ട് ലക്ഷം പേർ ഒഴിവാക്കപ്പെടുന്നത്. കൂടാതെ ഇപ്പം അൻപത്തിയെട്ട് ലക്ഷം പേരാണ്, അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് ലക്ഷം പേരാണ് കൃത്യമായി ഒഴിവാക്കപ്പെട്ടതെങ്കിൽ ഇത് ഏതാണ്ട് ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം പേര് വരെ ഒഴിവാക്കപ്പെടുമെന്നും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുടെയും അച്ഛൻ്റെ പേരിലുള്ള മിസ്റ്റേക്കുകളുടെയും ഒക്കെ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം പേര് ഒഴിവാക്കാൻ കഴിയുമെന്നും അങ്ങനെ ഒഴിവാക്കിയാൽ ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ള, അതായത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം വെറും പത്ത് ശതമാനമായിരിക്കെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വരുന്ന ആളുകളെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനെതിരെയാണ് ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ പറയുന്ന നമ്മുടെ മലയാളി കേരളത്തിലടക്കം ജോലി ചെയ്തിരുന്ന നമുക്കെല്ലാം അറിയുന്ന കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ജ്ഞാനേഷ് കുമാറിൻ്റെ അടുത്തേക്ക് ഇവർ ചെല്ലുകയും നൂറോളം പേർ മരിച്ചു പോയവരാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കിയവരായി ഇവർ ചെല്ലുകയും ഏറ്റവും ഒടുവിൽ ജ്ഞാനേഷ് കുമാറിനെ കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ ഈ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് തികഞ്ഞും അഹങ്കാരിയാണ് എന്ന് അത് പറഞ്ഞുകൊണ്ട് മമതാ ബാനർജി പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ മറ്റു പല സ്റ്റേറ്റുകളും കേന്ദ്ര ഗവൺമെൻറ്റുമായി ചില അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ സാഹോദര്യത്തിലൂടെയൊക്കെ പോകാൻ ശ്രമിക്കുമ്പോൾ പോലും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് മാറാതെയുള്ള വലിയ തോതിലുള്ള ഫൈറ്റാണ് യഥാർത്ഥത്തിൽ മമതാ ബാനർജി അവിടെ കാഴ്ചവെക്കുന്നത് എന്ന് ചുരുക്കം. ഇത് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടുകളാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ മറ്റ് രണ്ട് മൂന്ന് പാർട്ടികൾ കൂടി അവിടെ ഏതാണ്ട് വലിയ വോട്ടുകൾ മേടിച്ചിട്ടുണ്ട്. ഞാൻ അത്രേ പറയത്തുള്ളൂ. അത് ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾ അറിയേണ്ടത് സി പി എം ആണ്. അവർ നൂറ്റി മുപ്പത്തൊമ്പത് സീറ്റുകളിൽ മത്സരിച്ചു. നാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തോളം വോട്ടുകൾ നേടി. ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തോളം വോട്ടുകൾ നേടി. ഇരുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം. ഈ വോട്ടുകൾ കണക്കുകൾ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം, കാരണം ഞാൻ ഇനി ലോക്സഭയിൽ പറയുമ്പോൾ നിങ്ങൾക്കത് ഗുണം ചെയ്യും. അതിനുശേഷം അവിടെ രാഷ്ട്രീയ രാഷ്ട്രീയ സെക്കുലർ മജ്ലിസ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. അവർ എട്ട് ലക്ഷത്തി പതിമൂവായിരം വോട്ടുകൾ നേടി. അവർക്ക് ഒരു സീറ്റ് ജയിക്കാൻ കഴിഞ്ഞു. മുപ്പത്തിരണ്ടെണ്ണത്തിൽ മത്സരിച്ചു. ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തോളം വോട്ടുകൾ നേടി. കൂടാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, നമുക്കെല്ലാം അറിയുന്ന കോൺഗ്രസ് പാർട്ടി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചു. മൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വോട്ടുകൾ നേടി. അതായത് പതിനെട്ട് ലക്ഷത്തി ഇരുപത്തേഴായിരത്തോളം വോട്ടുകൾ നേടി. പിന്നെ സ്വതന്ത്രന്മാർ അവരൊരു ഒൻപതര ലക്ഷത്തോളം വോട്ടുകൾ കൂടി നേടിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ ഏതാണ്ട് ഈ പറഞ്ഞ രത്ന ചുരുക്കം. മറ്റ് ചെറിയ പാർട്ടികളെയൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ രണ്ട് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തോളം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടതിൽ രണ്ട് കോടി ഇരുപത്തൊൻപത് ലക്ഷം വോട്ടുകൾ ബി ജെ പിക്കും ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ടി എം സി എന്ന് പറയുന്നവർക്ക് രണ്ട് കോടി എൺപത്തൊമ്പത് ലക്ഷം രണ്ട് കോടി ഇരുപത്തൊമ്പത് ലക്ഷവുമാണ് വോട്ടുകൾ കിട്ടിയത് എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒന്ന് പരിശോധിക്കാം. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ, അതായത് അവിടെ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കഴിഞ്ഞ തവണ ഏഴ് കോടി മുപ്പത്തിനാല് ലക്ഷത്തെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ മുപ്പത്തിനാല് ലക്ഷത്തോളം വോട്ടേഴ്സ് അപ്പം തന്നെ മാറ്റപ്പെട്ടിരുന്നു. വെറും ഏഴ് കോടി ആളുകളാണ് ഉണ്ടായിരുന്നത്. ഏഴ് കോടി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ആളുകളാണ് വോട്ടേഴ്സായി ഉണ്ടായിരുന്നത്. പക്ഷെ വോട്ട് ചെയ്തവർ, പോൾ ചെയ്യപ്പെട്ടവർ എന്ന് പറയുന്നതിൽ വലിയ കുറവുണ്ടായി. ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കുറവുണ്ടായി. ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ കുറവുണ്ടായി. അഞ്ച് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകളാണ് വോട്ട് ചെയ്തത്. ഏത് നിയമസഭയിൽ നിന്ന് ലോക്സഭയിലേക്ക് വരുമ്പോൾ തന്നെ അപ്പം തന്നെ ഇരുപത് ലക്ഷത്തോളം ആളുകളുടെ കുറവുണ്ട്. പക്ഷെ അങ്ങനെ കുറവുണ്ടായിട്ടും അവിടെ യഥാർത്ഥത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ കാര്യം. അത് കഴിഞ്ഞ തവണ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയത് രണ്ട് കോടി ഇരുപത്തൊമ്പത് ലക്ഷം വോട്ടുകളാണെങ്കിൽ നിങ്ങളറിയേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് മുപ്പത്തി രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷമാക്കി ഉയർത്തി എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ അഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ കൂടിയിരുന്നു. അവർക്ക് കഴിഞ്ഞ തവണ ഉണ്ടായ എം പി സ്ഥാനങ്ങൾ നിലനിർത്താൻ കഴിഞ്ഞില്ല, പക്ഷെ വോട്ടുകൾ അവർക്ക് കൂട്ടാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് വാസ്തവം. നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചു പന്ത്രണ്ട് സീറ്റുകൾ മാത്രമേ കിട്ടിയുള്ളൂ. അതേസമയം സി പി എമ്മിന് നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ അവർ ഇരുപത്തിമൂന്നെണ്ണത്തിലാണ് മത്സരിച്ചത്. അഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ടുകളാണ് കിട്ടിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ കിട്ടി. മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടുകളാണ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തോളം വോട്ടുകൾ സി പി എമ്മിനും കൂടി നമ്മൾ നിയമസഭകളുമായി കണ്ടി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ, അതായത് മൊത്തം തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടുകൾ ഇരുപത് ഇരുപത്തിമൂന്ന് ലക്ഷം കുറയുമ്പോഴും യഥാർത്ഥത്തിൽ ബി ജെ പിക്കും സി പി എമ്മിനും ഒക്കെ വോട്ടുകൾ കൂടിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം ലോക്സഭയിലേക്ക് എടുക്കുമ്പോൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാര്യത്തിലും അതുപോലെ പത്ത് ലക്ഷം വോട്ടുകളുടെ വർധനവുണ്ടായി. അതായത് അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയത് വെറും എട്ട് പതിനെട്ട് ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ്. പക്ഷെ അത് തന്നെ ഒറ്റയടിക്ക് എന്ത് ചെയ്തു, കൃത്യമായി പറഞ്ഞാൽ പത്ത് ലക്ഷത്തോളം വോട്ടുകൾ കൂടി ഇരുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തേഴായിരത്തോളം വരുന്ന വോട്ടുകളിലേക്ക് അവരെന്ത് ചെയ്തു എത്തി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭയിൽ ബി ജെ പിക്ക് വോട്ട് കൂടി, അതുപോലെ തന്നെ സി പി എമ്മിന് വോട്ട് കൂടി, കോൺഗ്രസിന് വോട്ട് കൂടി. പക്ഷേ അവിടെ വോട്ട് കുറഞ്ഞൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ പേരെന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ നേട്ടമുണ്ടാക്കി. നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചു, ഇരുപത്തൊമ്പത് സീറ്റുകൾ നേടി, നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് ആറ് ശതമാനം വോട്ടുകൾ നേടി. പക്ഷെ അപ്പോൾ പോലും ഏതാണ്ട് രണ്ട് ശതമാനത്തിനകത്ത് അവരുടെ വോട്ടിൽ വലിയ ഇടിവുണ്ടായി. ആ രണ്ട് ശതമാനം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തോളം വോട്ടുകൾ കുറഞ്ഞ് രണ്ട് കോടി എൺപത്തൊൻപത് ലക്ഷം വോട്ടുകളിൽ നിന്ന് കുറഞ്ഞ് അത് യഥാർത്ഥത്തിൽ രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തോളം വരുന്ന വോട്ടുകളിലേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള മൂന്ന് പാർട്ടികൾക്ക് വോട്ടുകൾ കൂടുകയും വലിയ തിരിച്ചടികൾ പോലും ബി ജെ പിക്ക് ലോക്സഭയിൽ വോട്ടുകൾ കൂടുകയും ചെയ്തപ്പോഴും യഥാർത്ഥത്തിൽ പതിമൂന്ന് ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ കുറഞ്ഞൊരു പാർട്ടിയാണ് മമതാ ബാനർജിയുടെ എന്ന് മറന്നു പോകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ കുറച്ചുകൂടി ഒന്ന് ആഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷം വോട്ടുകൾ ലോക്സഭയിലും നിയമസഭയിൽ രണ്ട് കോടി ഇരുപത്തൊമ്പത് ലക്ഷത്തോളം വോട്ടുകളുമുണ്ടെങ്കിൽ അതൊന്നുകൂടി ഈ പറഞ്ഞ പോലെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇത്തവണ മമതയെ അവിടെ വീഴ്ത്താൻ കഴിയും എന്ന് പറയുന്ന വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി അവിടെ ഓരോ കരുക്കളും നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിങ്ങൾക്കറിയാം, ബംഗ്ലാദേശിൽ നിന്നൊക്കെ നിരവധി നുഴഞ്ഞുകയറ്റക്കാർ ഇവിടെ ഉണ്ടെന്നും അവരൊക്കെ തന്നെ ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകളുടെ വിഭവങ്ങളൊക്കെ തന്നെ എടുത്തുകൊണ്ട് പോവുകയാണെന്നൊക്കെ പറയുന്ന വ്യാപകമായ പ്രചാരണം നടക്കുകയും അത്തരത്തിലൊരു ഹിന്ദു അല്ലെങ്കിൽ മറ്റു മതവിഭാഗങ്ങളുടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടി വലിയ തോതിൽ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടാണ് വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു ശ്രമം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ഏതാണ്ട് കണ്ടിന്യൂസ്ലി നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷായും ഒക്കെ, അമിത്ഷാ അവിടെ എല്ലാ മാസവും വിസിറ്റ് ചെയ്യുന്നുണ്ട്, കൂടാതെ ആർ എസ് എസ് ചീഫ് അടക്കം വിസിറ്റ് ചെയ്യുന്ന ഒരു സംസ്ഥാനമായി ബംഗാൾ മാറി. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവരെ ഭയപ്പെടുത്തുന്നൊരു കാര്യം, നരേന്ദ്രമോദിക്ക് നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ കഴിയുന്ന, ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത, വളരെ ഈ പറയുന്ന പോലെ ശക്തമായ ഫൈറ്റ് കൊടുക്കുന്ന ബി ജെ പിക്ക് പിടിച്ച് ഒന്ന് നൂറ് സീറ്റുകൾ പോലും തികക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ തവണ പ്രശാന്ത് കിഷോറും മമതാ ബാനർജിയും പറഞ്ഞത് ശരിവെച്ചിട്ടുള്ള, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മമതാ ബാനർജിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് എല്ലാവരും വിചാരിച്ചപ്പോഴും വലിയ തോതിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ ബി ജെ പിക്ക് ഏതാണ്ട് ആറ് സീറ്റുകളോളം നഷ്ടപ്പെട്ട ഒരു സംസ്ഥാനമാണ് നിങ്ങൾ അറിയേണ്ടത് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ്, അത് ഒന്ന് സംസ്ഥാനങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രധാനപ്പെട്ടതാണ് മമതാ ബാനർജിയെ വീഴ്ത്തുക എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, അതുകൊണ്ട് കേരളത്തിലെയോ അല്ലെങ്കിൽ ആസാമിലെയോ പുതുച്ചേരിയിലെയോ ഒക്കെ തെരഞ്ഞെടുപ്പുകൾ പോലെയല്ല, തമിഴ്നാട്ടിലെയും തെരഞ്ഞെടുപ്പുകൾ പോലെയല്ല വെസ്റ്റ് ബംഗാൾ. അവരെ സംബന്ധിച്ചിടത്തോളം അടിത്തറ വളരെ സ്ട്രോങ് ആണ്. രണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തോളം വോട്ടുകൾ ഞങ്ങൾക്കുണ്ട്. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി വർദ്ധിപ്പിച്ചാൽ എസ് ഐ ആർ വഴി ഏതാണ്ട് അൻപത്തിയെട്ട് ലക്ഷമോ അല്ലെങ്കിൽ ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷം വോട്ടുകൾ എന്ത് ചെയ്താൽ വെട്ടിമാറ്റിയാൽ ഞങ്ങൾക്ക് ഉറപ്പായും ജയിക്കാൻ കഴിയുമെന്ന് അവർ വിചാരിക്കുന്നു. കാരണം വെട്ടിമാറ്റുന്നതെല്ലാം തന്നെ മമതാ ബാനർജിക്ക് കിട്ടേണ്ട പ്രത്യേക സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലേക്ക് ഒരു വോട്ടുകളാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിൽ തന്നെ സ്ത്രീ വോട്ടർമാരുടെ നമ്പർ വളരെ കൂടുതലാണ്. കാരണം അവർ ഭർത്തൃ വീട്ടിലേക്ക് വന്നവരും അതുപോലെ ഭർത്താവിൻ്റെ പേരുകൾ ഒപ്പം ചേർത്തവരും പിതാവിൻ്റെ പേരുകൾ ഒഴിവാക്കിയവരുമായിട്ടുള്ള ആളുകളെയും ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുടെയും ഫാദറിൻ്റെയും മദറിൻ്റെയൊക്കെ പേരിൽ നിരവധി ആളുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഇന്ത്യയിലെ ഈ പറയുന്ന പോലെ ഏറ്റവും പ്രഗത്ഭയായ, ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തയായ ബംഗാൾ ടൈഗർ എന്ന് പറഞ്ഞ് ഞാൻ ഏറ്റവും ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ വീഡിയോ ചെയ്ത മമതാ ബാനർജി എന്ന് പറയുന്ന ഒരു പെൺസിംഹം യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഈ പറയുന്ന പോലെ ബി ജെ പിയെയും അടിമുടി വിറപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടത് സുപ്രീം കോടതിയിൽ കണ്ടത്. അതുകൊണ്ട് അവർ ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ ഞാൻ നിസ്സഹായയാണ്, എൻ്റെ പോരാട്ടം എൻ്റെ പാർട്ടിക്ക് വേണ്ടിയല്ല ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇത് സുപ്രീം കോടതി കേൾക്കുമോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പണ്ട് ഈ പറയുന്ന പോലെ ചെറുപ്പകാലത്ത് ജയപ്രകാശ് നാരായണന്റെ കാറുകൾ തടയാനും ആ കാറിൻ്റെ മുകളിലേക്ക് കയറി നൃത്തം ചെയ്യാനും കാണിച്ച ആർജവത്തിൽ നിന്ന് എനിക്കൊട്ടും കുറവ് വന്നിട്ടില്ലെന്നും ഇനിയും എനിക്ക് ഈ പറയുന്ന പോലെ നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും നേരിടാനുള്ള ബാല്യം എനിക്ക് ബാക്കിയുണ്ടെന്നുമാണ് യഥാർത്ഥത്തിൽ മമതാ ബാനർജി കാണിച്ചിരിക്കുന്നത്.